മട്ടന്നൂർ അർബൻ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ സഹകരണ നീതി medical store, medical lab and clinic മട്ടന്നൂരിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. ഈ മാസം പതിനാറിന് ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്യുമെന്ന് ബന്ധപ്പെട്ടവർ മട്ടന്നൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കോളേജ് റോഡിലാണ് പ്രവർത്തനം ആരംഭിക്കുന്നത്.
മട്ടന്നൂർ അർബൻ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ രണ്ടാമത്തെ സംരംഭം എന്ന നിലയിൽ നീതി മെഡിക്കൽ ലാബും അതോടൊപ്പം തന്നെ നീതി മെഡിക്കൽ സ്റ്റോറും കൂടെ ഒരു ക്ലിനിക്കും ആരംഭിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ വരുന്ന പതിനാറാം തീയതി ശനിയാഴ്ച മൂന്ന് മണിക്ക് കോളേജ് റോഡിലാണ് ഈ സ്ഥാപനം തുടങ്ങാൻ തീരുമാനിച്ചിട്ടുള്ളത്. ബഹുമാന്യനായ കേരളത്തിന്റെ സ്പീക്കർ ശ്രീ എ എൻ ഷംസീറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. പ്രസ്തുത
ഇരുപത്തിമൂന്ന് വർഷമായി മട്ടന്നൂരിൽ പ്രവർത്തിക്കുന്ന മട്ടന്നൂർ അർബൻ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ പുതിയ സംരംഭങ്ങളാണ് സഹകരണ നീതി medical store, medical lab and clinic. ചടങ്ങിൽ മെഡിക്കൽ സ്റ്റോർ ഉദ്ഘാടനം എൻ ഷാജിത്തും മെഡിക്കൽ ലാബ് ഉദ്ഘാടനം പി പുരുഷോത്തമനും നീതി ക്ലിനിക് എൻ വി ചന്ദ്രബാബുവും ഷെയർ സർട്ടിഫിക്കറ്റ് വിതരണം കെ വി പ്രതീഷും കമ്പ്യൂട്ടർ സ്വിച്ച് ഓൺ എം രതീഷും നിർവഹിക്കും. വാർത്താ സമ്മേളനത്തിൽ society president C V Saseendran, vice president P C K Nambiar, K K Raveendran, ഡയറക്ടർമാരായ C K Pavithran, P P Balan, P P Reshma, secretary K Shanilkumar എന്നിവർ പങ്കെടുത്തു. Gramika news, മട്ടന്നൂർ.